Excuse me, your one one zero. ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
ടിക്ടോക്കിൽ ടു മില്യൺ അടിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ടിക്ടോക്കിൽ മൂന്ന് രണ്ട് മില്യൺ അടിച്ച ആൾ ആരാണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? വേറെ ആരുമല്ല, ബിജി ടി എസ് ആണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തത്. ബിജി, നമസ്കാരം, welcome to our show.
നമസ്കാരം.
എവിടെയോ കണ്ട നല്ല
പരിചയം തോന്നുന്നല്ലേ?
ആ സ്ത്രീ എനിക്കറിയാം, ബോംബെ റെഡ് സ്ട്രീറ്റിലുള്ളതാ.
ബിജി, ദുബായ് എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും ഭയങ്കര ആ, കാണാൻ കൊതിക്കുന്ന അല്ലെങ്കിൽ കാണാൻ ആവേശമുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ.
നീ
പിന്നെ താങ്കൾ ലൈവിൽ മൊത്തം ആ, വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് വരുന്നത്. അതായത്
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നോർമലി നമ്മുടെ മലയാളം ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ കളി കിട്ടു, കളിക്കാൻ എത്രയാണ്, ആ, നീ ഒരു പരവെടിയല്ലേ എന്നൊക്കെ പറയുന്ന ബാഡ് കമന്റ്സ് വരുന്നുണ്ട്.
ഇഷ്ടം പോലെ.
ഏ, താങ്കൾ ശരിക്കും റിയൽ ലൈഫിൽ ഒരു സെക്സ് വർക്കറാണോ, പ്രോസ്റ്റിറ്റ്യൂട്ട് ആണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ പറഞ്ഞത് വല്ലതുമാണോ?
ഞാനിതൊന്നുമല്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരാളുടെ കൂടെ കിടക്കുന്നുണ്ടെങ്കിൽ അതെന്റെ ഇഷ്ടാ അല്ലേ?
അതെ.
അത് ശരിയാ, അത് ശരിയാ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
ഉം, ഞാൻ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലവരും ഇങ്ങനെ വന്ന് ഇങ്ങനെ ഓരോന്ന് പറയും. അപ്പം ഞാൻ പറയും, ചിലപ്പോൾ ഞാൻ രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പം എന്നോട് ചോദിച്ചു, ബിജി ഞാൻ നിന്റെ കൂടെ കിടന്നു. ഞാൻ പറഞ്ഞു, കിടന്നോ, ആയിക്കോട്ടെ.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ.